ഇത് Mass Motors ഇൽ നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ work general service, water service, engine oil check ചെയ്തിട്ട് മാറ്റാം, ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. പിന്നെ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് തന്നെ, ഒരു അടിക്കണ പോലത്തെ സൗണ്ട്, അത് ശരിക്കും ഫ്യൂവൽ ഫ്ലോട്ടിൻ്റെ സൗണ്ടാണ്. അത് നമുക്ക് 100% മാറ്റാൻ പറ്റില്ല. പെട്രോളിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ അത് സൗണ്ട് കുറവായിരിക്കും. പെട്രോൾ ഇല്ലാതെ വരുമ്പോഴാണ്, അളവ് കുറഞ്ഞിരിക്കുമ്പോഴാണ് ആ സൗണ്ട് കൂടുതൽ കാണിക്കുക. പിന്നെ അതല്ല അരോചകമാണെന്നുണ്ടെങ്കിൽ പിന്നെ മീറ്റർ വർക്ക് ചെയ്യില്ല എന്നുള്ളൂ, അത് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ dim bright switch already working അല്ല. അതായത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സ്വിച്ചിൻ്റെ സ്പ്രിങ് ടെൻഷൻ പോയേക്കണതാണ്. അത് പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ചാണ്. അത് അഴിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കട്ടായി പോകും. അപ്പോൾ ഒന്നുപോലെ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ആ സ്വിച്ച് അസംബ്ലി നമ്മൾ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ നിലവിൽ വണ്ടി ബാറ്ററി ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. വണ്ടി കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ദിവസം പറഞ്ഞിട്ടുണ്ട്. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ്. ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് അത് കൺവെർട്ടർ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ബാറ്ററി ക്ലിയർ ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മൾ പുതിയ ബാറ്ററി വെച്ചതിന് ശേഷം വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് പുതിയ ബാറ്ററി വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് പഴയ മോഡൽ, ശരിക്കും പറഞ്ഞാൽ 5 ആമ്പിയറിൻ്റെ പഴയ മോഡൽ ബാറ്ററിയാണ്. 5 ആമ്പിയറിൻ്റെ തന്നെ രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നത് പൊക്കം കുറവായിരിക്കും. ഇതിന് പൊക്കം കൂടിയ ടൈപ്പ് 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് വരാം കേട്ടോ. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ മോർണിംഗിൽ അല്ല, വണ്ടി കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ പറഞ്ഞാൽ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടാണ് കംപ്ലയിൻറ്റ് വരാം. അതായത് കാർബറേറ്റർ പെട്രോൾ കിടന്ന് മെൽറ്റായിട്ട് മിസ്സിങ്, ഓവർഫ്ലോൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കാറാണ് പതിവ്. നിലവിൽ നമ്മുടെ വണ്ടിക്ക് അങ്ങനത്തെ യാതൊരു ലക്ഷണങ്ങളും കാണുന്നില്ല. പിന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 500-550 നമുക്ക് ചിലവ് തന്നെ ഉണ്ട്. ചെയ്ത് പോകണം നല്ലതാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാവുന്നതുള്ളൂ കേട്ടോ. നമുക്ക് സർവീസിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി എൻ്റെ ബാക്കിലത്തെ വീല് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കിത് യൂസ് ചെയ്താണ്. കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനറാണ് കിടക്കണേ. ചെയിനൊക്കെ പുതിയ ചെയിനാണ്. അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് വീൽ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിൻ്റെ ഒരല്പം തേയ്മാനം ഉണ്ട്, ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട് ഇതുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ടയറിൻ്റെ കണ്ടീഷൻ, ടയറിൻ്റെ തേയ്മാനം നോർമലായിട്ടുള്ള രീതിയിലല്ല തേയണേ, ഒരു ഫ്ലാറ്റായ രീതിയിലാണ് തേയണേ. ഇത് TVSൻ്റെ ടയറാണ്. TVSൻ്റെ ജംബോ എന്ന് പറഞ്ഞ ടയറായിരിക്കാം. അത് ആ മോഡൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ജംബോ അല്ലെങ്കിൽ ഡ്രാഗൺ അങ്ങനെ എന്താണ്ട് വന്ന സംഭവം കേട്ടോ. അത് ഇനി മാറ്റിയിടുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ മോഡൽ യൂസ് ചെയ്യാതിരിക്കുക. TVS തന്നെ മറ്റേ സാധാരണ നൈലോ ഗ്രിപ്പ് തന്നെ ഉണ്ട്, അതല്ലെങ്കിൽ MRF അപ്പോളോയിലൊക്കെ നൈലോ ഗ്രിപ്പ് തന്നെ ഉണ്ട്. അത് യൂസ് ചെയ്യണമാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇതിങ്ങനെ ഫ്ലാറ്റായിട്ട് തേയണ കൊണ്ട് തന്നെ വണ്ടി പാടൽ കാണിക്കും. നമ്മൾ എന്ത് ചെയ്താലും അത് ക്ലിയർ ആവില്ല. പിന്നെ നമുക്ക് ഈ വീലിൻ്റെ റബ്ബർ ഒരെണ്ണം പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കിപ്പോൾ ഇത് സെറ്റായിട്ടാണ് വരുള്ളൂ. അപ്പോൾ ഒരെണ്ണം പഴയതെങ്ങാനും എടുത്ത് തൽക്കാലം കയറ്റിയിട്ട് സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
പിന്നെ അതേപോലെ ചെയിനൊക്കെ ടൈറ്റ് ചെയ്തെടുക്കുക. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഇത് നല്ല യെല്ലോ കളറിലാണ് വരാ. ഇതിപ്പോൾ പൊടി കയറിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നേക്കണേ. നിലവിൽ കിടക്കുന്നത് ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ കാർബറേറ്ററിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലംസോ ഒന്നും നിലവിലില്ലാത്തത് കൊണ്ടാണ് നമ്മളത് എസ്റ്റിമേറ്റിൽ പെടുത്താത്തത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം, കുഴപ്പമില്ല. ഏകദേശം നമുക്കൊരു 500 തുടങ്ങി 550 രൂപയ്ക്കാണ് നോർമൽ രീതിയിൽ ചിലവ് വരാറ്. അതിന് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ സ്ലോ ജെറ്റൊക്കെ മിക്കവാറും ബ്ലോക്ക് ആയിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് വേണം നമ്മൾ അഴിക്കാനായിട്ട്. ഏകദേശം ഒരു 500 550 രൂപ നമുക്ക് അതുമേ മാത്രം ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ ഒരു പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞത് തൽക്കാലം അത് അഴിച്ച് ചെയ്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഓയിലിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മളത് ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. സ്ക്രീൻ ടൈപ്പ് ഫിൽറ്ററാണ് നമുക്ക് മെയിനായിട്ട് വരാം ഓയിൽ ഫിൽറ്ററിങ്ങിനായിട്ട് വന്നത്. പിന്നെ ക്രാങ്കിലേക്ക്, എൻജിൻ്റെ ക്രാങ്ക് ഭാഗത്തേക്ക് പോണ ഓയിലിനെ ഫിൽറ്റർ ചെയ്യണ റോട്ടർ ഫിൽറ്ററും നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്യേണ്ടത്. ഇതാണ് റോട്ടർ ഫിൽറ്റർ വരാം. അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കാര്യങ്ങൾ അതിനകത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആകാം. ഇതിനകത്ത് നോക്കുമ്പോൾ ഉണ്ട് അത് ഈ ഒരു രീതിയിലാണ് അതിൻ്റെ അഴുക്ക് വരാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. കാരണം ഞാൻ അത് ശരിക്കും എൻജിൻ്റെ ഉള്ളിലേക്ക് പോണ ഓയിലാണ്. ഇവിടെ വന്നൊന്ന് റൊട്ടേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുവിധം കട്ടിയുള്ള അഴുക്കൊക്കെ ഈ റഫായ ഭാഗത്ത് പിടിച്ചിരിക്കും. ഇത് ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. കാരണം ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ആ ചെളി വന്ന് മൊത്തത്തിൽ നിൽക്കും. പിന്നീട് വന്നത് ഫിൽറ്ററിങ് നടക്കാതെ കൊണ്ട് ആ ഇതേപോലെ തരുതരുത്ത ഐറ്റം ഒക്കെ ഉള്ളിലേക്ക് പോയി കണക്ടർ റോഡിന് സ്ക്രാച്ചസ് കാര്യങ്ങൾ വരുത്താനൊക്കെ ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഓയിൽ ഫിൽറ്റർ ക്ലീനിങ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. നമ്മളത് അഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ളൂ. അപ്പോൾ ചെയ്തു പോയാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ എൻജിൻ ലൈഫൊക്കെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ബാറ്ററിയുടെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് 5 ആമ്പിയറിൻ്റെ പൊക്കം കൂടിയ ബാറ്ററിയാണ്. അപ്പോൾ പുതിയ ബാറ്ററി നമുക്ക് വെക്കണ സമയത്ത് ബാറ്ററിയുടെ വോൾട്ട് വണ്ടിയിലേക്ക് കയറുന്ന വോൾട്ടൊക്കെ 100% പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യണമെന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമുക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററി അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ അപ്രൂവൽ ഇടാണെങ്കിൽ പുതിയ ബാറ്ററി വെച്ചിട്ട് ഞാൻ അതിൻ്റെ വേരിയേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ബാറ്ററി ചാർജ് കയറുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അളവിൽ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ക്ലോസ് ചെയ്ത് വിടാം. പിന്നെയുള്ളത് സ്പാർക്ക് പ്ലഗാണ്. പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. നിലവിൽ ഈ പ്ലഗ് വരുന്നത് നമുക്ക് ഈ മോഡൽ വണ്ടിക്ക് ഈ പ്ലഗ് അല്ല തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇത് 100 cc പഴയ മോഡൽ സ്പ്ലെൻഡർ പാഷൻ മോഡൽ വണ്ടികൾക്ക് തന്നെയാണ്. ഇതിൻ്റെ പ്ലഗ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ലെങ്ത് ഉള്ള ടൈപ്പ് പ്ലഗാണ്, ഇച്ചിരി നീട്ടം കൂടിയ പ്ലഗാണ്. കാരണം വെച്ചാൽ അത് നിലവിൽ എന്താ വെച്ചാൽ നീട്ടം കൂടുതലുള്ള പ്ലഗ് എന്ന് പറയുമ്പോൾ അത്രയും ഇത് നിലവിൽ നീട്ടം കുറവാണ്. അതായത് വലിപ്പം കുറവാണ്, ലെങ്ത് കുറവായിട്ടുള്ള പ്ലഗ് ആയതുകൊണ്ട് അത്ര ഉള്ളിലേക്ക് കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഫയറിങ് നടക്കുക. ഇതിപ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇപ്പം ലെങ്ത് കുറവുള്ള പ്ലഗാണ് നമ്മൾ കിടക്കണേ. അപ്പോൾ ബാലൻസുള്ള ത്രെഡിലൊക്കെ കരി വന്ന് ഫോം ചെയ്തിട്ടുണ്ടാവും, ശരിക്കും ആ ഇതിനകത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ മറ്റേത് ഇട്ട് നോക്കാം. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലെയ്ത്തിലൊന്ന് കൊടുത്തിട്ട് ഈ രീതിയിൽ തന്നെ കൊടുത്ത് ടാപ്പ് ചെയ്തിട്ട് വേണം പുതിയ പ്ലഗ് ഇടാനായിട്ട്. എപ്പോഴും നമുക്ക് പ്ലഗ് മാറ്റിയിട്ട് പുതിയത് ഇടണമാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ മോഡലിൽ യൂസ് ചെയ്യുമ്പോഴുള്ള പറഞ്ഞ കുറേ കാലക്രമേണ ആ ഭാഗം വന്നിട്ട് കൃത്യമായിട്ട് കാർബൺ വന്ന് ബ്ലോക്ക് ആവാനും ഫയറിങ് ക്ലിയറായിട്ട് നടക്കാതിരിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, ഉറപ്പായിട്ട് അങ്ങനെ വരും. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഫ്രണ്ട് വീലൊക്കെ നമ്മളൊന്ന് അഴിക്കണുണ്ട്. ഫ്രണ്ട് വീൽ അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക്, ക്യാമ്, ഗ്രീസിങ് കാര്യങ്ങളൊക്കെ നടത്തി വിടുന്നുണ്ട്. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. വീഡിയോസും എസ്റ്റിമേറ്റും അടക്കം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതിനകത്ത് നമ്മൾ ആ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ബാക്കിയത്തെ എല്ലാം തന്നെ ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഇട്ടേക്കാം. കാർബറേറ്റർ ക്ലീനിങ് ഉൾപ്പെടുത്തണില്ല, ബാക്കിയത്തെ എല്ലാം എസ്റ്റിമേറ്റിൽ ബാറ്ററി അടക്കമുള്ളത് എസ്റ്റിമേറ്റിൽ ഇട്ടിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.